ചിട്ടുകൾ അല്ലെങ്കിൽ വട്ടുപിടിക്കും സ്നേഹമുള്ള ഡി സി എൽ കൊണ്ടുകയെ ഒരിക്കൽ നാലഞ്ചൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മലയാളം സിംഹത്തിന്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുഴട്ടിയും വാൽപ്പൊണ്ട തന്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ അവ പിന്നെയും വന്നു മൂളി പറഞ്ഞ് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തുചാടി പ്രതികരിക്കാതെ ശാന്തമായി തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിന് വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ തന്നെ മറക്കണം ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാഴത്ത് കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറഞ്ഞ് കുറവിക്കുത്തിയ കുരങ്ങുപോലെ ഓമാളി വേഷം കെട്ടണം ൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ച ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആരാധനക്ക് ശേഷം സിംഹത്തെ സിംഹം രണ്ടാമത്തെ മാർഗം തെരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈ ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടി പിടിക്കും പ്രിയ കൂട്ടുകാരെ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മൾ സ്വഭാവത്തിൽ തന്നെ ഇല്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കല്പിച്ചാൽ ആ ലക്ഷ്യത്തിലേക്ക് ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുന്ന അശ്രദ്ധകളല്ല ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മൾ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും ൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിരായി ഈ മടിയും അശ്രദ്ധയുമാവുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴിതെത്തിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണെന്ന് ഓർക്കണം ഇവരുടെ ബോൾ വിന്നർ ാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈകാഗ്രതയും വിടാൻ പഠിച്ച പണി പതിനെട്ടും പൈറ്റിയേക്കാം എന്നാൽ നിരതമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ച ും നമ്മൾ വിജയമതിരം മുതിരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണ്ടാലോ ആശംസകളോകെ സ്വന്തം സ്വന്തം ചേട്ടൻ